Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
വടിവാൾ വിനീതിനായുള്ള തിരച്ചിലിനിടയിൽ വടക്കാഞ്ചേരിയിൽ ബൈക്ക് മോഷണം. പ്രതി വിനീതാണോ എന്ന് സംശയിക്കപ്പെടുന്നു. കുമ്പളങ്ങോട് വടക്കുമുറി പക്ഷണത്തെ വീട്ടിൽ ശരത്തിന്റെ ബൈക്കാണ് മോഷണം പോയത്.
കൊടുംകുറ്റവാളി വടിവാൾ വിനീതിനായി പോലീസ് തിരച്ചിൽ ശക്തമാക്കുന്നതിനിടെ വടക്കാഞ്ചേരി മേഖലയിൽ നിന്നും ബൈക്ക് മോഷണം പോയി. കുമ്പളങ്ങാട് വടക്കുമുറി പക്ഷണത്ത് വീട്ടിൽ 35 വയസ്സുള്ള ശരത്തിന്റെ ഉടമസ്ഥതയിലുള്ള KL 48 S 1360 Royal Enfield Hunter ബൈക്കാണ് മോഷണം പോയത്. ഫൈനാൻസ് സ്ഥാപനത്തിൽ കളക്ഷൻ മാനേജറായി ജോലി ചെയ്യുന്ന ശരത്തിന്റെ ബൈക്ക് വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. താക്കോലെടുക്കാൻ മറന്നതിനാൽ മോഷ്ടാവിനിത് എളുപ്പമായി. ശരത്തിന്റെ സഹോദരൻ സുജിത് രാത്രി 10:30-ഓടെ വീട്ടിലെത്തിയപ്പോഴും ബൈക്ക് മുറ്റത്തുണ്ടായിരുന്നു. എന്നാൽ അർദ്ധരാത്രിയോടെ ബൈക്ക് നഷ്ടപ്പെട്ടു. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ വടിവാൾ വിനീതും കൂട്ടാളി രാഹുലും കഴിഞ്ഞ ദിവസം വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പോലീസിന്റെ കണ്ണുവെട്ടിച്ച് രക്ഷപ്പെട്ടിരുന്നു. ബൈക്ക് മോഷണക്കേസിൽ വടക്കാഞ്ചേരി കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുവരുന്നതിനിടെയായിരുന്നു ഇത്. പ്രതികളിൽ രാഹുലിനെ കുമ്പളങ്ങാട് അകമ്പാടം പരിസരത്തു നിന്നും നാട്ടുകാരും പോലീസും ചേർന്ന് പിടികൂടിയെങ്കിലും വിനീത് രക്ഷപ്പെട്ടു. ഇയാൾക്കായുള്ള തിരച്ചിൽ തുടരുന്നതിനിടെയാണ് ബൈക്ക് മോഷണം നടന്നത്. ബൈക്ക് മോഷണത്തിന് പിന്നിൽ വടിവാൾ വിനീതാണോ എന്ന സംശയം പോലീസിനുണ്ട്. ബൈക്കുടമയുടെ പരാതിയിൽ വടക്കാഞ്ചേരി പോലീസ് കേസെടുത്ത് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. വിനീത് രക്ഷപ്പെട്ട സാഹചര്യത്തിൽ മേഖലയിൽ പോലീസ് നിരീക്ഷണം ശക്തമാക്കി. News desk, CCV.